നീ എൻ്റെ കൂടെ കിടക്കാൻ വാ, നിൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റി തരാം, നിനക്ക് കുറേ പൈസ തരാം എന്ന് പറയുന്ന ആൾ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് അർജൻറ്റായിട്ടൊരു വീഡിയോ ചെയ്യാണ്. എനിക്ക് ഇതേ കുറച്ച് നേരം കഴിഞ്ഞ്, അതായത് നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് എക്സാം ആയിരിക്കും, ഞാൻ എക്സാം ഹാളിലായിരിക്കും. ആ സമയത്ത് ഞാനിങ്ങനെ നട്ടം തിരിഞ്ഞു ഒന്നും അറിയാതെ ഉണ്ട വാങ്ങിക്കാനും വേണ്ടിയിട്ട് ബേബേന്നിരിക്കുകയായിരിക്കും എക്സാം ഹാളിൽ. ഈ ഇന്നലെ രാത്രി വരെ പന്ത്രണ്ട് മണി വരെയും യാതൊന്നും എന്നെ കൊണ്ട് പഠിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. രാവിലെ എണീച്ച് രണ്ട് മൊഡ്യൂൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി, അത് മാത്രമേ നടന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ പഠിച്ചോൻ്റെ കയ്യിൽ തോൽക്കും എന്നുള്ളത് ഏകദേശമൊക്കെ തീരുമാനമായിക്കോളും. പിന്നെ ഇൻറ്റേർണൽ മാർക്ക് അത്യാവശ്യം ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഞാനിപ്പോൾ അർജൻറ്റായിട്ട് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ചാരിറ്റി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു, അച്ചമ്മയുടെ ചെയ്തു. പിന്നെ അതിനുശേഷം കംപ്ലീറ്റ് ആയ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ അച്ചമ്മയുടെ വർക്കാണ്. പിന്നെ പെൻഡിങ് നിൽക്കുന്ന രണ്ട് മൂന്ന് വർക്കുകളൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ ഏറ്റെടുത്ത ഒരു വീടിൻ്റെ, പിന്നെ മീനാക്ഷി അമ്മൻ്റെ വീടിൻ്റെ, അതൊക്കെ നമുക്കിനി ചെയ്യാനുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു പോളിസി, ഈ ഈ ചാരിറ്റിയിലേക്ക് വരുന്ന ഫണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ആൾക്കാരുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ അക്കൗണ്ട് നമ്പറോ കൊടുക്കാതെ ചാരിറ്റി ത്രൂ മാത്രം കാര്യങ്ങൾ ചെയ്യുന്നത്, ഈ ഫണ്ട് എങ്ങനെയാണ് വരുന്നത്, ഈ ഫണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളിൽ ഒരുപാട് പേർക്ക് അറിയാനും വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ഞാൻ സ്പീഡായിട്ട് സംസാരിക്കുന്നത് ടെൻഷനായിട്ടാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോകണം, ഇത് അപ്ലോഡ് ചെയ്യണം, എന്നിട്ട് വേണം ക്ലാസ്സിലേക്ക് പോകാനും എക്സാം എഴുതാനും. അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കാരണം നിങ്ങൾ ഒരു രൂപയെങ്കിലും ഇട്ട ആളാണെങ്കിലും ഈ ഒരു വീഡിയോ ആ ഓരോരുത്തരിലേക്കും എത്തണം. നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റ് വിജയിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധി സാധിക്കും. അതായത് ഞാൻ പറയുന്നതും ചെയ്യുന്നതും ശരിയാണ് എന്നുണ്ടെങ്കിൽ മാത്രം. നമ്മളൊരു ഫാമിലിനെ, ഒന്നാമത് ഞാൻ പറയാം, പേഴ്സണൽ ഡീറ്റെയിൽസ് ഞാൻ കൂടുതലും ചെയ്യുന്നത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ സ്ത്രീകളുടെ പേഴ്സണൽ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പല രീതിക്ക് പല മിസ്യൂസുകളും നടക്കും. ഒരു ഗതികെട്ട അവസ്ഥയിൽ ഒരു സ്ത്രീ കരഞ്ഞോണ്ട് നമ്മുടെ മുന്നിലേക്ക് വന്നാലും അവരെ വിളിച്ചുകൊണ്ട് നീ എൻ്റെ കൂടെ കിടക്കാൻ വാ, നിൻ്റെ ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റി തരാം, നിനക്ക് കുറേ പൈസ തരാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ട്രസ്റ്റിൻ്റെ റൂളിലൊന്നാണ് ഇവരെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും നമ്മൾ പുറത്ത് കൊടുക്കൂല എന്നുള്ളത്. അവരെ ഏതൊക്കെ രീതിയിൽ സെക്യൂർ ആക്കിയിട്ട് അവരെ നല്ല രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് മുമ്പ് ഒരു ട്രസ്റ്റിലൂടെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ട്രസ്റ്റിലൂടെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ സ്വന്തം എൻ്റെ അധ്വാനത്തിൽ നിന്നുണ്ടായ പൈസയിൽ നിന്ന് എൻ്റെ കുട്ടികൾക്ക് ഒരു പത്ത് ബുക്സ് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പത്ത് ഫാമിലിക്ക് നമ്മൾ വാങ്ങുന്നു. അതേപോലെ എൻ്റെ വീട്ടിലേക്ക് വീട്ടു സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ പത്ത് ഫാമിലിക്കും കൂടെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വാങ്ങിച്ചു കൊടുക്കുക. അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിലൂടെ നിങ്ങളിൽ കാണുന്ന ഒരാളെങ്കിലും എത്രയോ പേര് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഇപ്പോൾ കമൻറ്റ് ഇട്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ അത് എത്രത്തോളം ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ഫാമിലിക്കെങ്കിലും തൊട്ട വീട്ടുകാർക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫാമിലിയെങ്കിലും രക്ഷപ്പെട്ടെ എന്നുള്ളൊരു സദുദ്ദേശത്തോടു കൂടെ നമ്മളത് പുറത്ത് കാണിക്കുകയും അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മളിൽ വിശ്വാസം വരികയും എൻ്റെ ഈ പ്രവർത്തനത്തിൽ പങ്കാളിയാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരെന്നെ കോൺടാക്ട് ചെയ്ത് നമ്മളും ഇതിൽ പങ്കാളിയാവട്ടെ എന്ന് ചോദിച്ച സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയിട്ടൊന്നും ചെയ്യേണ്ട, നമ്മുടെ കയ്യിലുള്ളത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഫാദർ ഇതുപോലെയൊക്കെ ചെയ്ത ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ആൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമ്മുടെ ഏരിയയിൽ മാത്രം ഒതുങ്ങി പോവാതെ ഇത് kerala ത്തിലുടനീളം ചെയ്യാനുള്ള ഒരു അവസരം നിനക്ക് റബ്ബ് തന്നിട്ടുണ്ട്, അത് നീ ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്ന് വല്ല നിശ്ചയം എടുത്തിട്ടുണ്ടോ? നമുക്കുള്ള സമാധാനം പോകും, നമ്മുടെ കയ്യിലുള്ളത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞത് ആള് എന്നെ വിട്ടു പോയി. അപ്പോൾ ആൾ കൊടുത്തിരുന്ന ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, നമുക്കിപ്പോൾ ഭക്ഷണം കിട്ടുന്നില്ല, ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്നില്ല, വാപ്പ തന്നിരുന്നതാണ്, ഇപ്പോൾ ഞങ്ങൾ ഒഴിവാക്കി, ഭർത്താവില്ലാത്തതാണൊക്കെ എന്ന് പറഞ്ഞു വിഷമം പറഞ്ഞപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ട്രസ്റ്റ് നമ്മൾ രൂപീകരിക്കണം. എന്താണെന്ന് വെച്ചാൽ ട്രസ്റ്റിലൂടെ ആകുമ്പോൾ ഈച്ച് ആൻഡ് എവറി പെനി നമ്മൾ കണക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രോബ്ലം പിന്നീട് വരൂല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ എനിക്ക് കൂടുതൽ ആൾക്കാരുമായിട്ട് പരിചയമോ കൂടുതൽ ലോക അറിവോ ആൾക്കാരെ എങ്ങനെ പറ്റിക്കണമെന്നോ ഇതൊന്നും എനിക്ക് അറിയൂല, ഞാൻ ഉദ്ദേശിക്കണമില്ല. അങ്ങനെ നമ്മൾ രൂപീകരിച്ചതാണ് ഈ ഒരു ട്രസ്റ്റ്. ഇതിൽ വന്നിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാരെന്ന് പറയാനില്ല, കാരണം എനിക്ക് പുറത്തുനിന്നുള്ള ആൾക്കാരെ അറിയില്ല, എനിക്ക് ആരെയും വിശ്വാസമില്ലാത്ത ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ആണ് ഇതിൽ ട്രസ്റ്റീസ്. ഞാൻ മാനേജിങ് ട്രസ്റ്റിയും ഹസ്ബൻഡ് ട്രസ്റ്റിയും ആണ്. ഇതിൽ രജിസ്റ്റേർഡ് നമ്പർ എന്ന് പറയുമ്പോൾ two two five bar four bar two thousand twenty four. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്തും എവിടെയും പോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ ഇതിൽ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്നുള്ളത് ഞാൻ വായിക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ എനിക്ക് ഇങ്ങനെയും ചെയ്യാം അങ്ങനെയും ചെയ്യാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എനിക്ക് സോഷ്യൽ മീഡിയ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫോൺ എടുത്തിട്ട് പോയിട്ട് ഇതുപോലെ സങ്കടം പറയുന്ന ആൾക്കാരെ വീഡിയോ എടുത്തുകൊണ്ട് അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട്, അതായത് നിങ്ങളുടെ മുന്നിലൊക്കെ സൽപ്പേര് മാത്രം കിട്ടുന്നൊരു സംഭവമാണ്, ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് ആർക്കും അറിയാത്തൊരു സംഭവം. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ല, പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അവരും അവരും ഞാനുമായിട്ടൊരു ഡീലാവാണ്. നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളത് സംസാരിക്കുക. അതായത് അഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടര ലക്ഷം എനിക്കും രണ്ടര ലക്ഷം അവർക്കും എന്നുള്ളത്. നിങ്ങളിൽ ഒരാളും അറിയാൻ പോകുന്നില്ല ഈ ഒരു സംഭവം. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നോ ചെയ്യുന്നില്ല എന്നോ ഞാൻ പറയില്ല, ഇങ്ങനെയും ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്യാതെ നിങ്ങളിടുന്ന ഒരു രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും നിങ്ങളത് എത്രത്തോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പത്ത് രൂപയാണെന്ന് വ്യക്തമായിട്ടുള്ള അറിവ് കൊണ്ടും അത് അത്രയും അർഹതയുള്ള കൈകളിലേക്ക് മാത്രമേ എത്തിച്ചേരാൻ പാടുള്ളൂ എന്നുള്ളൊരു നിശ്ചയം കൊണ്ടും ഞാനെടുത്തൊരു തീരുമാനം ട്രസ്റ്റിലൂടെ മാത്രമേ നമ്മൾ ഫണ്ട് കളക്ട് ചെയ്ത് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുള്ളൂ എന്നുള്ളത്. ഇനി ഒരു കാര്യം, ഈ പേഴ്സണൽ അക്കൗണ്ട് കൊടുത്തിട്ട് അങ്ങനെ വീഡിയോ ചെയ്ത് എത്രയോ പേര് ആ പൈസ, അതായത് ഈ പാവപ്പെട്ട ആൾക്കാരെ ഒരു സൈഡ് മാത്രമേ നിങ്ങൾക്ക് കാണുള്ളൂ. ചിലവർ അതന്നെ ഒരു അഡ്വാൻറ്റേജ് ആക്കി എടുത്തുകൊണ്ട് തുടരെ തുടരെ വീഡിയോ ചെയ്ത് ആ പൈസ തീരുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യുക, വീണ്ടും പൈസ തീരുമ്പോൾ അടുത്ത വീഡിയോ ചെയ്യുക. അവരെ ഒരു അധ്വാനിക്കുന്ന ഒരു ആ ഒരു ഇതേ മാറ്റി നിർത്തിക്കൊണ്ട് ആരാൻ്റെ പൈസയിൽ ജീവിക്കാന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലേക്ക് എത്തുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു ഇതിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാഷ് ആയിട്ട് നമ്മൾ കൊടുക്കില്ല. അതിന് പകരം അവരുടെ നീഡ് എന്താണോ, ഇപ്പം ബാങ്ക് ലോൺ ആണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ കൊണ്ട് ബാങ്കിൽ പോയി അന്വേഷിക്കുക, ബാങ്കിൽ കൊണ്ട് ഈ പൈസ കിട്ടുക എന്നുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. ചികിത്സയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് അന്വേഷിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാക്കുക, അത് അവർക്ക് ചെയ്തു കൊടുക്കുക.
ഇവരെ ഒരു ഫുൾ പാക്കേജ് ആയിട്ടാണ് നമ്മളൊരു ഫാമിലീനെ ഏറ്റെടുക്കുന്നത്. ലൈക്ക് നമ്മളിപ്പോൾ അച്ചിയമ്മൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അച്ചിയമ്മൻ്റെ പോയി നമ്മൾ കണ്ടു, അവർക്ക് വേണ്ട ഈച്ച് ആൻഡ് എവറിത്തിങ് ഓരോ കാര്യവും നമ്മൾ നോക്കി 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ചിയമ്മൻ്റെ ഫുഡിൻ്റെ എല്ലാ കാര്യവും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഈവൻ കറണ്ട് ബില്ല് പോലും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് കഴിഞ്ഞ് ഇനിയൊരു ഫാമിലിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ഇതേപോലെ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ഫുഡിൻ്റെ കാര്യം, അവർക്ക് പിന്നീട് ആരെ മുന്നിലും കൈ നീട്ടി നിൽക്കാനുള്ള അവസ്ഥ ഇല്ലാതിരിക്കാൻ അവരെ എംപവർമെൻറ്റ് ചെയ്യുക, അതായത് അവർക്ക് എന്തെങ്കിലും ജോലി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. പിന്നെയും പിന്നെയും ഈ പൈസ തീരുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഇല്ലാതെ അവരെ മൊത്തത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാക്കി തീർക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഞാനിത് കൊണ്ടുവന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്കുകയാണ്. ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇവരുടെ ആവശ്യം അഞ്ച് ലക്ഷം, ഇവർക്കൊരു പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ ലക്ഷമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു പത്തൻപത് കുടുംബം അനുഭവിക്കേണ്ട ബേസിക് നീഡ്സ് അവിടെ ഇല്ലാതെ ഒരു ഫാമിലി മാത്രം അതിൻ്റെ എല്ലാ ലാവിഷിലേക്കുമാണ് പോകുന്നത്. അങ്ങനെ അവർ അക്കൗണ്ട് നമ്പർ കൊടുത്ത് എത്രയോ ന്യൂസുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, എത്രയോ അമ്പതോളം കുടുംബങ്ങൾ അനുഭവിക്കേണ്ട ഒരു കാര്യം ഒരൊറ്റ ഫാമിലിയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി കൂടണം. നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ഒരു സംഭവത്തിൽ രണ്ട് വല്യമ്മമാരുണ്ടല്ലോ, അവർക്കിപ്പോൾ മാസം മാസം പത്തായിരം രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഏതെങ്കിലും മാസം മാറിപ്പോയി കഴിഞ്ഞാൽ അടുത്ത മാസം ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്ത സമയത്ത് ആ ഫണ്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്നു പെടും എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് പിന്നീട് നമ്മൾ ഈ ഒരു ടേമിലേക്ക് വന്നത്. ഇവരെ ചുറ്റിപ്പറ്റി ഇരിക്കുന്ന ആൾക്കാരോ ആരെങ്കിലുമൊക്കെ ഫണ്ട് മിസ്യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ നിങ്ങൾ കാണാത്ത ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച ചാരിറ്റി വീഡിയോസ് ഉണ്ട്. കാരണം അവർ ഇതൊരു അഡ്വാൻറ്റേജായി കണ്ടുകൊണ്ട് പണിക്ക് പോവാതെ ജനങ്ങളുടെ പൈസ തിന്ന് കൊഴുത്തിരിക്കാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ ഇടില്ല. അവരുടെ ബേസിക് നീഡ്സ് മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ലാതെ ഇപ്പം എന്നെ ഒരാൾ വിളിച്ചിട്ട് അവരുടെ നീഡ് എത്തിക്കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അതിലേക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും ഫണ്ട് ഇടണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ വിളിച്ചുകൊണ്ട് പറയാം, അത് ജനങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾ വീഡിയോ ഇടി, നമുക്ക് നോക്കാം, വീഡിയോയിൽ നമ്പർ കൊടുത്ത് നോക്കാന്നുള്ളത്. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ടിലേക്ക് വരുന്ന, ട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് വരുന്ന, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, എൻ്റെ ആവശ്യം രണ്ട് ലക്ഷം ആണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം വന്നു എന്ന് വിചാരിക്കുക. ആ ഒരു ലക്ഷം വേറെ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടാവും. ഒരു വീഡിയോ ഇട്ടു, എൻ്റെ ആവശ്യം ഒരു ലക്ഷമാണെന്ന് വിചാരിക്കും, വന്നത് അമ്പതിനായിരം ആണെങ്കിൽ ബാക്കി അമ്പതിനായിരം എന്ത് ചെയ്യും? അപ്പോൾ ഇത് ടാലി ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇനി എന്തെങ്കിലും തന്നെ കൂടുതലായിട്ട് അതിലുണ്ടെങ്കിൽ പരിപൂർണമായിട്ടും ഇതിൽ അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് മാത്രമാണ് ഈ ഓരോ പൈസയും പോകുന്നത്. നമ്മുടെ റൂളിൽ ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. നമ്മൾ ഇതൊക്കെ ഇതിൽ കൊടുക്കണം, ഈ ഡീഡ്സിൽ ഇങ്ങനെയൊക്കെ കൊടുക്കണം, കണ്ടില്ലേ? അതിൽ വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് എഡ്യൂക്കേഷണൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അടുത്തത് ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ, ഭക്ഷണ സാധനങ്ങൾ കിറ്റുകൾ കൊടുക്കുക എന്നുള്ളത് എല്ലാ മാസവും നടക്കുന്ന ഒരു സംഭവമാണ്. അടുത്തത് മെഡിക്കൽ അസിസ്റ്റൻസ്, എന്തെങ്കിലും ഇപ്പം ഇന്നലെ അർജുൻ മോൻ്റെ കാര്യമില്ല അതുപോലെയുള്ള സംഭവങ്ങൾ. അടുത്തത് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ, അതായത് അച്ഛമ്മയുടെ വീടിൻ്റെ കാര്യങ്ങൾ. അതുപോലെ empowerment of widow and orphan, അത് വന്നിട്ട് നമ്മൾ ഷൗക്കത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും അവർക്ക് ഈ മാസം വരെ, ഈ മാസം മാത്രം പൈസ പോയിട്ടില്ല, എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് അവർക്ക് പൈസ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മെഷീനുകളും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അന്ന് കൊടുത്ത പൈസ, അന്ന് അവരെ കടം തീർക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ അവർക്ക് ജീവിക്കണ്ടേ, അപ്പോൾ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ അതിൽ ചെയ്തത്. ഇപ്പോൾ ദേ ഇപ്പോൾ ഷൗക്കത്തിൻ്റെ ഉമ്മാൻ്റെ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
ആ പൈസ കിട്ടുമ്പോൾ നല്ലൊരു അൽഹംദുലില്ലാ, ഓൻ്റെ ഒരു കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അതായത് ഈ മാസം കിട്ടിയിട്ടില്ല, അതിന് വേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ പൈസ കിട്ടുമ്പോൾ ഓൻ്റെ കാര്യത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഇതുപോലെ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം എനിക്കിങ്ങനെ വന്ന് എക്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യവും നമ്മൾ വീഡിയോയും ചെയ്യുന്നില്ല. ഇന്നാൾ വന്നൊരു വോയിസ് ഞാൻ ഏതായാലും നെക്സ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കാം. മോളെ ശരിക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, എനിക്ക് എന്തെങ്കിലും ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഇതുപോലെയുള്ള അർഹതപ്പെട്ട കാര്യങ്ങളിലേക്കാണ് എന്തെങ്കിലും ഒരു രൂപയെങ്കിലും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലവാക്കുന്നത്. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ജോലിക്ക് ആളെയൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാളെ ട്രസ്റ്റിൻ്റെ പേരിൽ വെക്കാം, നമുക്കത് സാലറി ഒക്കെ കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയോ, രണ്ട് മൂന്നാളെയൊക്കെ വെച്ച് എൻ്റെ അധ്വാനം കുറയുകയാണെങ്കിലും എനിക്ക് സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആ ഒരു പത്തായിരം പത്തായിരം രൂപ വെച്ചിട്ട് പത്തിരുപത് കുടുംബങ്ങൾക്ക് ഒരു മാസം ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസയല്ലേ പോകുന്നത് എന്നാ ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് വല്ല ആവശ്യമുണ്ട് ഇങ്ങനെ കഷ്ടപ്പെടാൻ? ആ അപ്പം woman empowerment of widow and orphans, ഈ പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എൻ്റെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഒരു വലിയൊരു സംഭവമാണ് ഈ കാണുന്നത്. പിന്നെ ഷെൽട്ടർ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അത് ആക്ച്വലി അച്ഛമ്മൻ്റെ കാര്യം, വീടുണ്ടാക്കി കൊടുക്കുന്ന പറഞ്ഞ പോലെ ഫുള്ളായിട്ടൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു സംഭവം. പിന്നെ മീനാക്ഷി അമ്മൻ്റെ കാര്യം വരുന്നുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അക്കൗണ്ടും കൊടുത്തിട്ട് എൻ്റെ എന്തെങ്കിലും നീഡ്സ് ഫുൾഫിൽ ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ അവരെ കൈ ഒഴിഞ്ഞു പോവാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അവരെ എൻ്റെ ഒരു കുടുംബമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഓരോ കാര്യങ്ങളും നോക്കി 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 ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇനി അവരെ കൈ നീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പരിപൂർണമായിട്ടും എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതിക്കുള്ള ചാരിറ്റിയിൽ എൻ്റെ കൂടെ നിന്നാൽ മതി. അടുത്തത് educational opportunities, special needs education, skill development. ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഭർത്താവ് മരിച്ച സ്ത്രീകൾ അല്ലെങ്കിൽ വിഡോ ആയിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടാവും. അവർക്ക് ധൈര്യം ഉണ്ടാവില്ല എന്തെങ്കിലും ജോലിക്ക് പോകാനോ കാര്യങ്ങളോ, പക്ഷെ മക്കളുടെ കാര്യങ്ങൾ എങ്ങനെ നോക്കുമെന്ന് വിചാരിച്ചിട്ട് എത്തിങ്ങാനിൽ കൊണ്ടുവിടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ എന്തെങ്കിലും സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള സംഭവങ്ങൾ നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ് ഞാനിപ്പോൾ പറയുന്നില്ല എന്താണെന്നുള്ളത് പറയാം, അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ ആരും ചെയ്യാത്ത രീതിക്കുള്ള വലിയൊരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അത് കേട്ടാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവും, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറയാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ പൈസയും അത്രയും വാല്യൂ ഞാൻ കണക്കാക്കുന്നുണ്ട്. അത് അർഹതപ്പെട്ടവരിലേക്ക് മാത്രമാണ് പോകുന്നത്, അല്ലാതെ എൻ്റെ പേഴ്സണൽ നീഡ് കാര്യങ്ങൾ ഇതിൽ ഇല്ല. കാരണം എനിക്ക് പേഴ്സണലായിട്ട് ഇതിൽ നിന്ന് ഒന്നും എടുക്കേണ്ട ഒരു ഗതികേട് പടച്ചോൻ എത്തിച്ചിട്ടില്ല. നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അൽഹംദുലില്ലാ, എനിക്ക് ഇപ്പോൾ റബ്ബ് ആവശ്യത്തിനുള്ളത് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ മക്കൾ ഭാവിയിൽ ആരുടെ മുന്നിലും കൈനീട്ടി നിൽക്കുക, അതായത് എൻ്റെ വാപ്പ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒന്നും കാര്യങ്ങൾ നോക്കാതെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ളതും ഞാനിപ്പോൾ ഓടി നടന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സെപ്പറേറ്റ് എനിക്കൊരു ബിസിനസ് ഉണ്ട്, എനിക്ക് ഞങ്ങൾക്ക് ഷോപ്പുകളുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഓൺലൈനിൽ ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് പ്രൊമോഷൻസ് ചെയ്യുന്നു. ഈ ഇതുണ്ടല്ലോ, ഒരു ചാരിറ്റിക്ക് വേണ്ടി ഞാൻ ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് എൻ്റെ കുട്ടികളും അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഞാനും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഇറങ്ങിപ്പോക്ക് എനിക്കൊരു ഷോപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എത്ര രൂപ കിട്ടുമെന്നറിയോ നിങ്ങൾക്ക്? നമ്മളത് ഒഴിവാക്കിയിട്ടാണ് ഈ ചാരിറ്റിക്കും വേണ്ടിയിട്ട് പോകുന്നത്. എന്തിനാ? ഒരു കണ്ണീര് തുടയ്ക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചാരിറ്റിയുടെ പേരിൽ തട്ടിപ്പ് ചെയ്യണമെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഒരാൾ ഇതുപോലെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വേണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നില്ല, ട്രസ്റ്റ് ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ആ വോയിസ് ഞാൻ ജസ്റ്റ് കേൾപ്പിക്കാം. എന്താ വരാത്ത?
ശരിക്കും പറഞ്ഞാൽ ചാരിറ്റി തട്ടിപ്പ്. അല്ലെങ്കിൽ പിന്നെ അവരുടെ ആ ഒരു ഇതിലല്ലേ കൊടുക്കുള്ളൂ. അത് ആ പാവങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് വീഡിയോ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റും കൂടെ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ? അതിൽ കോണ്ടാക്ട് കൊള്ളാം. എന്തായാലും നല്ല ബിസിനസ്സാണ്. ദേഹമാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശാക്കും. നല്ല ഐഡിയ.
ദേഹമനങ്ങാതെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ആക്കുക. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ എത്രത്തോളം ദേഹം അനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ് എന്നുള്ളത് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. എൻ്റെ ഊണും ഉറക്കവും ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഓരോന്നിനും വേണ്ടി ഓടുന്നത്. എൻ്റെ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും ചാരിറ്റി റിലേറ്റഡ് കാര്യത്തിനാണെങ്കിലും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വിഷമിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ട്, ഉറങ്ങാതിരിക്കുന്നുണ്ട്. ഈ ഓരോരുത്തരോടും നമ്മൾ സംസാരിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യിക്കണം. ഇന്നലെ ഇവൻ്റെ അർജുൻ്റെ വയറിൽ ഇടാനുള്ള ട്യൂബ് തരാമെന്ന് പറഞ്ഞ് അവരുടെ കുട്ടിക്ക് ഇതുപോലെ അസുഖമുള്ളതാണെന്ന് പറഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത ആൾക്കാരുണ്ട്. അവരോട് നമ്മൾ സംസാരിക്കണം. സംസാരിച്ച് ഇതൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാലേ അവർക്കും വിശ്വാസമാവുള്ളൂ. എനിക്കെന്തിൻ്റെ ആവശ്യം, വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാലോ. ആ സമയം എനിക്കൊരു എസ് എ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പത്ത് പന്ത്രണ്ട് മാർക്ക് കിട്ടൂലേ? ഒന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ ഏറ്റവും വലിയൊരു ബിഗ് ഡ്രീമാണ് എൻ്റെ എൽ എൽ ബി എന്ന് പറയുന്നത്. അതിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഈ വീഡിയോ പോലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പഠിക്കാതെ ആര്, എന്തിന്, ഏതിന്? പിന്നെ ആൾക്കുള്ള മറുപടി ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ കേട്ടിട്ട് സൈലൻ്റായി ഇരിക്കുന്ന ഒരാളല്ല, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, ഈ മേലനങ്ങാതെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അത് നിൻ്റെ ആണ് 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 എന്ന് പറഞ്ഞു. ഓക്കെ, അവരെന്താണ് പറഞ്ഞത് അത് അങ്ങോട്ട് ഞാൻ തിരിച്ച് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഡൗട്ട് കാര്യങ്ങൾ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞത്. ഒരു ഫാമിലിനെ കംപ്ലീറ്റ് ആയിട്ട് ഏറ്റെടുത്ത് അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നവരാക്കി മാറ്റുക എന്നുള്ളത്. അതിലെന്തെങ്കിലും എവിടെയെങ്കിലും ഒരു രൂപയെങ്കിലും ബാക്കി വരുന്നുണ്ടെങ്കിൽ അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാളും അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് മാത്രമായിരിക്കും ആ ഒരു ഫണ്ട് പോവുക. ഈ ഒരു ജനങ്ങളുടെ ഫണ്ട് വെച്ച് ആരും ദിവാസ്വപ്നം കാണാനോ